അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. മൂന്നാമതൊരു അൽ മഹാറക്ക് കൂടി ഇവിടെ തുടക്കമാവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷം, രണ്ടാം മൂന്നാമത്തെ വർഷമാണ് Kerala ത്തിലെ ഇത്തരം വൈജ്ഞാനിക മത്സരങ്ങളുടെ രംഗത്ത് പുതിയൊരു കാൽവെപ്പ്, പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. ഇത്തരം മത്സരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ കാലത്തും നടന്നു വരുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലുള്ള ആളുകൾ പോലും അതിൽ വിജയികളാവാറുണ്ട്. Kerala ത്തിൽ ഇത്തരമൊരു മത്സരം ഒരു വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ജാമ്യക്ക് അതിന് വലിയ ദൗത്യമായി അത് നിർവഹിക്കാൻ ജാമ്യക്ക് സാധിച്ചു എന്നാണ് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. മാത്രമല്ല, ഇത്തരം നമ്മുടെ ഈ പ്രവർത്തനം, ഈ ഒരു ഒരു രീതി ഇനി വരുന്ന ആളുകൾ കൂടി അതിനെ അത് അതുപോലെ പകർത്തുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്. Wisdom Islamic organisation സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ദൈവത്തിൻ്റെ വിവിധ മേഖലകളിലാണ് നമ്മൾ ഇടപെടുന്നത്. ഇങ്ങനൊരു അവസരം, അൽ മഹാറ എന്നൊരു അവസരം, ഒരു മത്സരം നമുക്ക് ലഭിച്ചപ്പോഴും അതും സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ള മേഖലകളിലേക്ക് പോലും ഒരു മത്സരത്തിൻ്റെ രൂപത്തിൽ നമുക്ക് കയറി ചെല്ലാനും കൂടുതൽ ആളുകളെ നമ്മുടെ ആശയത്തിലേക്ക്, നമ്മുടെ പ്രബോധനങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് ശ്രമിക്കാൻ സാധിച്ചു. Wisdom ഓർഗനൈസേഷൻ്റെ വിവിധ ഘടകങ്ങൾ ഈ അൽ മഹാറയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ജാമ്യയിലെ ഇവിടുത്തെ എല്ലാ അധ്യാപകരും അവരാണ് അതിൻ്റെ മുൻപന്തിയിലെന്നും ഉണ്ടായിട്ടുള്ളത്. നമ്മളൊക്കെ അവസാന സമയത്ത് ചില സഹായങ്ങൾ ചെയ്യുമെന്ന് മാത്രം, ബാക്കിയെല്ലാം ഇവിടെയുള്ള അധ്യാപകരാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അവരെ തുടക്കം മുതൽ തന്നെ അതിൻ്റെ ഓരോ മേഖലകളിലും ഇടപെടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമതൊരു തവണ നമുക്ക് തന്നെ എംബസിയിൽ നിന്ന് ഇത്തരം അവസരം വന്നതും. എന്തായാലും ഈ ഒരു അവസരം ഇനിയും കൂടുതൽ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഇത്തരം ഇടപെടലുകൾ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അള്ളാഹു ഇതൊരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രബോധന രംഗത്ത് ഇത് വലിയ വിജയം ഉണ്ടാക്കട്ടെ. കൂടുതൽ ഉന്നതിയിലേക്ക് പോകാൻ നമുക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.